Hi all, welcome to Football Arena. റയലിന്റെ ഡിഫൻസിൽ ഇപ്പോൾ കാര്യമായ പ്രശ്നങ്ങളുണ്ട്. അതായത് കഴിഞ്ഞ 2025 എന്ന കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ വഴങ്ങിയ യൂറോപ്പിലെ ടോപ്പ് 5 ലീഗിലെ രണ്ടാമത്തെ ടീം അത് Real madrid ആയിരുന്നു. സെൻറ്റർ ബാക്ക് പൊസിഷനിലാണ് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത്. അത് പരിഹരിക്കാൻ വരുന്ന സമ്മറിൽ Real madrid തീരുമാനിച്ചിട്ടുണ്ട്. അന്റോണിയോ റൂഡിഗർ, ഡേവിഡ് അലാബ എന്നിവർക്ക് ക്ലബിന് പുറത്ത് പോവേണ്ടി വരും. പകരം മികച്ച സെൻറ്റർ ബാക്ക് താരങ്ങളെ കൊണ്ടുവരാനാണ് Real madrid ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു റൂമർ ജർമ്മൻ മാധ്യമമായ ബിൽഡ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ബൊറൂസിയ ഡോർട്ട്മുണ്ടിന്റെ പ്രതിരോധ നിര താരമായ നിക്കോ ഷ്ലോട്ടർബെക്കിനെ Real madrid കൊണ്ടുവരാനുള്ള സാധ്യതകൾ ഇപ്പോൾ വർദ്ധിച്ചു കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഷ്ലോട്ടർബെക്കിന് 2027 വരെയാണ് കോൺട്രാക്റ്റ് അവശേഷിക്കുന്നത്. പക്ഷേ ഈ കരാർ പുതുക്കാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അടുത്ത സമ്മറിൽ ഷ്ലോട്ടർബെക്കിനെ കൈവിടാൻ ബൊറൂസിയ ഡോർട്ട്മുണ്ട് തയ്യാറാണ്, ഓക്കെയാണ്. നിലവിൽ ബയേണും റയൽ മാഡ്രിഡുമാണ് താരത്തിന് വേണ്ടി പരമാവധി ശ്രമിക്കുന്നത്, പ്രധാനമായും ശ്രമിക്കുന്നത്. പക്ഷേ ബയേണിലേക്ക് ഈ താരത്തെ നൽകാൻ ബൊറൂസിയ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഒരേ ലീഗിലാണ് രണ്ട് ടീമുകളും കളിക്കുന്നത്. പകരം വിദേശത്തേക്ക് കൈമാറാനാണ് ബൊറൂസിയ ഡോർട്ട്മുണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അത് റയലിലേക്ക് എത്താനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് ജർമ്മൻ മാധ്യമമായ ബിൽഡ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 50 മില്യൺ യൂറോക്ക് മുകളിൽ താരത്തിന് വേണ്ടി ലഭിക്കണം എന്ന ഒരു നിലപാടാണ് ഇപ്പോൾ ബൊറൂസിയ എടുത്തിട്ടുള്ളത്. ഏതായാലും വരുന്ന സമ്മറിൽ ഷ്ലോട്ടർബെക്ക് റയലിലേക്ക് എത്താനുള്ള സാധ്യതകൾ വർദ്ധിച്ചു കഴിഞ്ഞു എന്നാണ് ജർമ്മൻ മാധ്യമമായ ബിൽഡ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.